ഏതൊരു ശുഭകർമ്മം ചെയ്യുമ്പോഴും നിലവിളക്ക് കൊളുത്തി വെച്ച് ദേവസ്മരണയിൽ അവിടെ ഗണപതി ചിന്തയിൽ ഒരു ഇലയിൽ ഗണപതി ഒരുക്ക് അല്ലെങ്കിൽ ഗണപതിക്ക് പടുക്ക വെച്ചുകൊണ്ട് ഓരോ കാര്യവും തുടങ്ങുന്നൊരു ശീലം നമുക്ക് ഏവർക്കുമുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്? ഗണപതി സ്മരണയിൽ ചെയ്യുന്ന ഏതൊരു കർമ്മവും പൂർണ്ണ ഫലപ്രാപ്തി എത്തും എന്നൊരു വിശ്വാസം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഇങ്ങനെ വെക്കുന്ന ഈ ഗണപതി ഒരുക്കിൽ അല്ലെങ്കിൽ ഗണപതി പടുക്കയുടെ ഒപ്പം വയ്ക്കുന്ന ആ പഴത്തിൽ ചന്ദനത്തിരി കുത്തിവെക്കുന്ന ഒരു ശീലം പലയിടങ്ങളിലും കണ്ടുവരുന്നുണ്ട്. അത് വളരെ തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്. ഭഗവങ്കിൽ നാം സമർപ്പിക്കുന്ന ആ വിഭവങ്ങളിൽ എന്തിനാണ് അങ്ങനെ ചന്ദനത്തിരി കുത്തിവെക്കുന്നത്? ആ ചടങ്ങിന് ശേഷം ഭഗവാന്റെ നിർമാല്യമായിട്ട് അല്ലെങ്കിൽ നിവേദ്യമായിട്ട് നാം തന്നെ കഴിക്കേണ്ടിയിരിക്കുന്ന ആ വസ്തുക്കളിൽ ചന്ദനത്തിരിയോ അല്ലെങ്കിൽ സാമ്പ്രാണിത്തിരിയൊക്കെ കുത്തിവെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അത് കത്തിയതിന് ശേഷമുണ്ടാകുന്ന ആ ചാരം തീർത്തും വിഷവസ്തുവായിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ്. അങ്ങനെ ഇരിക്കെ എന്തിനാണ് ഭഗവങ്കൽ സമർപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില തെറ്റായ പ്രവണത നാം കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് എവിടെയെങ്കിലും അങ്ങനെയുള്ള രീതികൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ രീതി നിർത്തലാക്കുക.